ഈശോയിൽ ഏറെ സ്നേഹമുള്ളവരെ, കഠിന പാപികൾ പോലും നീതീകരിക്കപ്പെട്ടവനായി തിരിച്ചു പോകുവാൻ അനുവദിക്കുന്ന ഒരു നല്ല ദൈവമാണ് യേശു. കഴിഞ്ഞ ദിവസം കൗൺസിലിങ്ങിന് എൻ്റെ അടുക്കൽ വന്ന ഒരു സ്ത്രീ പഴയകാലത്ത് ചെയ്തു പോയ ഒരു പാപം വെളിപ്പെട്ടപ്പോൾ ഏറെ ഭ്രാന്തിയെ പോലെ അവൾ ബഹളം വയ്ക്കുകയും കരയുകയും മുറവിളി കൂട്ടുകയും ചെയ്തു. എന്നാൽ നിരാശയിലേക്ക് നിപതിച്ച അവളുടെ ആ തിന്മയുടെ പ്രലോഭനത്തിൽ നിന്ന് ബന്ധിച്ച് അവൾ മോചിതയായി കഴിഞ്ഞപ്പോൾ ഒരു കുഞ്ഞ് പൈതലിൻ്റെ നിഷ്കളങ്കതയോടെ അവൾ സന്തോഷവതിയായി മടങ്ങി. പാപികളെ സ്നേഹിക്കുന്ന യേശു പറയുന്നു, വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഒമ്പതാം അധ്യായം പതിമൂന്നാം തിരുവചനം, ഞാൻ വന്നത് നീതിമാന്മാരെ വിളിക്കാനല്ല, പാപികളെ വിളിക്കാനാണ്. നാം പാപിയാണെന്നുള്ളത് തന്നെ യേശു നമ്മെ കൂടുതൽ സ്നേഹിക്കാൻ കാരണമാകും. ഒരു വ്യവസ്ഥ മാത്രം, നാം പാപത്തെക്കുറിച്ച് അനുതപിക്കണം, അതേറ്റു പറയണം, ഒപ്പം പ്രായശ്ചിത്തം അനുഷ്ഠിക്കണം. അങ്ങനെ നാം ദൈവത്തിൻ്റെ കൃപയ്ക്ക് പാത്രമാകുമ്പോൾ പിശാച് ലജ്ജിച്ച് പിന്മാറും. നമുക്ക് മാതൃക നൽകുന്ന വിശുദ്ധ അഗസ്തീനോസിനെ പോലെയുള്ള വലിയ വിശുദ്ധർ, ഫ്രാൻസിസ് അസീസിയെ പോലുള്ള വലിയ വിശുദ്ധർ, ഇവരൊക്കെ ജീവിതത്തിൽ തെറ്റുകൾ ചെയ്തവരാണ്. എന്നാൽ തിരിച്ചറിഞ്ഞ നിമിഷം അവർ വിശുദ്ധീകരിക്കപ്പെടുന്നു, ദൈവത്താൽ അനുഗ്രഹിക്കപ്പെടുന്നു. ഈ സന്ദേശം പാപത്തെക്കുറിച്ച് നിരാശപ്പെടാതിരിക്കാൻ, അവ പരിത്യജിക്കാനുള്ള കൃപ എല്ലാവരിലും നിറയ്ക്കട്ടെ. ആമേൻ.